തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സി പി എമ്മിന്റെ താൽപര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് V.D. Satheesan ആരോപിച്ചു. ഇത് Kerala ത്തിലെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ഭരണകക്ഷിയുടെ ബോധപൂർവമായ ശ്രമമാണെന്നും അദ്ദേഹം കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്വതന്ത്ര സ്ഥാപനമെന്ന നിലയിലുള്ള അതിന്റെ വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. സി പി എമ്മിന്റെ രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ചട്ടുകമായി അത് അധപതിച്ചിരിക്കുന്നു. വോട്ടർ പട്ടിക തയ്യാറാക്കിയതിലെ ക്രമക്കേടുകളാണ് ഇതിന് ഏറ്റവും പുതിയ ഉദാഹരണം. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൽ വലിയ കൃത്രിമം നടന്നിട്ടുണ്ട്. ഇതിന് പിന്നിൽ രാഷ്ട്രീയ അജണ്ടയുമുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും തിരുത്തലുകൾ വരുത്തുന്നതിനും ആവശ്യമായ സമയം നൽകിയില്ല. സാധാരണയായി ഇതിന് മുപ്പത് ദിവസമെങ്കിലും ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ അതെല്ലാം തകിടം മറിച്ച് തിടുക്കപ്പെട്ട് ഈ നടപടികൾ പൂർത്തിയാക്കിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ദുരുദ്ദേശത്തിന്റെ തെളിവാണ്. യഥാർത്ഥത്തിൽ ഈ നടപടിയിലൂടെ വോട്ടർ പട്ടികയിൽ അർഹരായവരുടെ പേരുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും അനർഹരായവരുടെ പേരുകൾ തിരികെ കയറ്റാൻ ശ്രമം നടന്നിട്ടുണ്ടെന്നും സതീശൻ ആരോപിച്ചു. ജനാധിപത്യ സംവിധാനത്തിന്റെ കാതലായ ഘടകമാണ് സുതാര്യവും നീതിയുക്തമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ. എന്നാൽ സംസ്ഥാനത്ത് നടക്കുന്നത് തികച്ചും വിപരീത ദിശയിലുള്ള കാര്യങ്ങളാണ്. സർക്കാർ സംവിധാനങ്ങളെയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന പതിവ് സി പി എമ്മിനുണ്ട്. അതിന്റെ പുതിയൊരു രൂപമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ Congress ശക്തമായ നിയമ നടപടികളിലേക്ക് നീങ്ങുമെന്നും കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നും സതീശൻ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സി പി എമ്മിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ, വ്യാജ പ്രചാരണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ നിലവിലെ സർക്കാർ ജനാധിപത്യ വിരുദ്ധമായ മാർഗങ്ങൾ ഉപയോഗിച്ച് അധികാരം നിലനിർത്താൻ ശ്രമിക്കുന്നതിന്റെ തെളിവുകളാണ് വിലയിരുത്തപ്പെടുന്നത്.